അടിച്ചമർത്തുന്ന ഒരു പലഹാരമാണല്ലോ ഈ പൊറോട്ട.
ഓ, സത്യം.
ഈ പൊറോട്ടയെ കുറിച്ച് ഞാനൊരു കുഞ്ഞു കവിത എഴുതിയിട്ടുണ്ട്.
തങ്കം.
മുതലാളിക്ക് അറിയാഞ്ഞിട്ട് എന്റെ ഉള്ളിലൊരു കലാകാരി ഉണ്ട് മുതലാളി.
എന്നിട്ട് എവിടെ കവിത?
ഞാൻ കാണിക്കാം.
എന്റെ കലാകാരി കേക്കട്ടെ.
എവിടെ നാ വലിച്ചൂരിയത് ഇത്?
അപ്പോ മുതലാളി, എന്റെ കവിതയുടെ പേര് പൊറോട്ട. പൂമ്പാറ്റയായി പിറക്കാൻ കൊതിച്ചു ഞാൻ, പൊടിയായി പിറന്നു, വെറും മൈദ പൊടിയായി പിറന്നു ഞാൻ. ചൂടുവെള്ളത്തിൽ എന്നെ കുതിർത്തു, പിന്നെ കൈകൊണ്ടു ഞെക്കി പിഴിഞ്ഞു, ചെറുകുന്നിന്റെ രൂപത്തിലാക്കി.
വാ.
കീറി മുഷിഞ്ഞൊരു കീറത്തോർത്തിനാൽ അവരെന്നെ മൂടി ഡെഡ് ബോഡി പോൽ. പിന്നെയും അഴിച്ചു പരത്തി കാലിൽ പിടിച്ചു നിലത്തടിച്ചു, രണ്ടായി കീറി ചുരുട്ടിക്കൂട്ടി. എന്നിട്ടും അവരെന്നെ ചൂട് കല്ലിന്റെ പുറത്തു വെച്ചു മുരിച്ചെടുത്തു. പിന്നെ എന്നെ പറിച്ചു കീറി തിന്നു നാട്ടുകാർ, പറിച്ചു കീറി തിന്നു നാട്ടുകാർ, പറിച്ചു കീറി തിന്നു നാട്ടുകാർ, പറിച്ചു കീറി തിന്നു നാട്ടുകാർ.